നമസ്കാരം. ബീഹാറിലെ സമസ്തിപൂരിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കാനെത്തിയ കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun khargeയുടെ ഹെലികോപ്റ്റർ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചതിനെതിരെ രൂക്ഷ പ്രതികരണവുമായി കോൺഗ്രസ്. ഉദ്യോഗസ്ഥരുടെ പരിശോധന പ്രതിപക്ഷ നേതാക്കളെ ചുറ്റിപ്പറ്റി മാത്രമാണെന്നും മറുവശത്ത് BJP നേതാക്കൾ സ്വതന്ത്രമായി പറന്ന് നടക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. സമസ്തിപൂരിലും മുസാഫർപൂരിലും നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ റാലികളിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് mallikarjun kharge ബീഹാറിലെത്തിയത്. ഒന്നിനു പിറകെ ഒന്നായി നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കാൻ സമയത്തിന് എത്തുന്നതിനായിട്ടാണ് ഖാർഗെ ഹെലികോപ്റ്ററിൽ എത്തിയത്. ഇവിടെ സമസ്തിപൂരിൽ വെച്ചാണ് അദ്ദേഹം വന്ന ഹെലികോപ്റ്റർ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചത്. കോൺഗ്രസ് സ്വാതന്ത്ര്യത്തിനായി പോരാടിയതിനാലാണ് നരേന്ദ്രമോദിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ കഴിഞ്ഞത് എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun kharge നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ബീഹാറിലെ സമസ്തിപൂരിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കവെയായിരുന്നു അദ്ദേഹം ഇത്തരത്തിൽ പറഞ്ഞത്. വ്യവസായികളായ മുകേഷ് അംബാനിയും ഗൗതം അംബാനിയും കോൺഗ്രസിന് കള്ളപ്പണം നൽകി എന്നാണ് നരേന്ദ്രമോദിയുടെ ആരോപണം. അങ്ങനെയെങ്കിൽ കേന്ദ്ര സർക്കാർ എന്തുകൊണ്ട് അതിനെതിരെ നടപടി സ്വീകരിച്ചില്ല എന്നും ഖാർഗെ ചോദിച്ചു. അംബാനിയെയും അദാനിയെയും കുറിച്ച് ഞങ്ങൾ നിശബ്ദരാണെന്ന് പ്രധാനമന്ത്രി മോദി പറയുന്നു. എന്നാൽ അങ്ങനെയല്ല, BJPക്കും കള്ളപ്പണം ലഭിച്ചതിനാലാണ് നടപടി സ്വീകരിക്കാത്തത് എന്നും അദ്ദേഹം ആരോപിക്കുന്നു. അംബാനിയും അദാനിയും കോൺഗ്രസിന് ടെമ്പോയിൽ പണം നൽകിയെന്നായിരുന്നു മോദിയുടെ ആരോപണം. ഇതിനെതിരെ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി മറുപടിയുമായി രംഗത്ത് വന്നിരുന്നു. മോദി ഭയന്നിരിക്കുകയാണോ എന്നും അംബാനിയും അദാനിയും ഞങ്ങൾക്ക് പണം തന്നെങ്കിൽ അവരുടെ അടുത്തേക്ക് CBIയെയും EDയെയും അയക്കൂ എന്നും രാഹുൽ ഗാന്ധി വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കി. മോദി ഇത് പറയുന്നത് സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിലാണോ എന്നും രാഹുൽ ഗാന്ധി ചോദിച്ചിരുന്നു. നമസ്കാരം മോദിജി, എന്താ പേടിച്ചിരിക്കുകയാണോ? സാധാരണ നിങ്ങൾ അടച്ചിട്ട മുറികളിൽ അദാനിയും അംബാനിയുമായി ചർച്ച നടത്താറുണ്ട്. എന്നിട്ട് പുറത്ത് ആദ്യമായി അദാനി അംബാനി എന്ന് പറയുന്നു. അവർ കോൺഗ്രസിന് ടെമ്പോ വാനിൽ പൈസ തരുന്നു എന്ന് പറയുന്നു. അത് നിങ്ങളുടെ സ്വന്തം അനുഭവമാണോ എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. ഒരു കാര്യം ചെയ്യൂ, CBIയെയും EDയെയും അവരുടെ അടുത്തേക്ക് അയക്കൂ, വിവരങ്ങൾ ശേഖരിക്കൂ, പെട്ടെന്ന് ചെയ്യൂ, പരിഭ്രമിക്കേണ്ടെന്നേ. അവർക്ക് മോദി എത്ര രൂപ കൊടുത്തോ അത്രത്തോളം പൈസ ഞങ്ങൾ ഇന്ത്യയിലെ പാവപ്പെട്ടവർക്ക് നൽകാൻ പോവുകയാണ് എന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. BJP സർക്കാർ 22 ഇന്ത്യക്കാരെ മഹാകോടീശ്വരന്മാരാക്കി. അവർക്ക് പ്രധാനമന്ത്രി കൊടുത്ത അത്രയും പണം തങ്ങൾ ഇന്ത്യയിലെ പാവപ്പെട്ടവർക്ക് കൊടുക്കും. മഹാലക്ഷ്മി യോജനയിലൂടെയും പെഹ്ലി നൗക്രി യോജനയിലൂടെയും തങ്ങൾ ഒരുപാട് ലക്ഷാധിപതികളെ ഉണ്ടാക്കുമെന്ന് രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. തെലങ്കാന കരിംനഗറിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്താണ് അംബാനി അദാനി വിഷയത്തിൽ മോദി രാഹുലിനെയും കോൺഗ്രസിനെയും നേരത്തെ കടന്നാക്രമിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം രാഹുൽ എന്തുകൊണ്ടാണ് അംബാനി അദാനി വിമർശനങ്ങൾ ഉന്നയിക്കാത്തത് എന്നായിരുന്നു മോദിയുടെ ചോദ്യം. അവർ അംബാനിയിൽ നിന്നും അദാനിയിൽ നിന്നും എത്ര പണം സ്വീകരിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കാൻ രാഹുൽ തയ്യാറാകണം. എന്തായിരുന്നു ഡീൽ? കോൺഗ്രസിന് അംബാനിയും അദാനിയും ടെമ്പോ നിറച്ചും പണം നൽകിയിട്ടുണ്ട് എന്നും മോദി ആരോപിച്ചു. ഇതിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് രാജേഷ് റാത്തോഡാണ് സംഭവത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെ ബീഹാറിലെ പ്രധാന വക്താവാണ് രാജേഷ് റാത്തോഡ്.
സമസ്തിപൂരിൽ ഖാർഗെ എത്തിയ ഹെലികോപ്റ്ററിന്റെ പരിശോധനയുടെ നേതൃത്വം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ടെത്തി നടത്തുന്നതാണ് എന്ന് പറഞ്ഞാണ് രാജേഷ് വീഡിയോ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തിയ ഹെലികോപ്റ്ററും ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചിരുന്നു. ഈ പരിശോധനകൾ പ്രതിപക്ഷ നേതാക്കൾക്ക് മാത്രമാണ് ബാധകം. BJPയുടെ NDA മുന്നണി നേതാക്കളെല്ലാം രാജ്യത്ത് തോന്നും വിധം സഞ്ചരിക്കുകയാണ്. ആർക്കും അവരെ പരിശോധിക്കേണ്ടേ എന്നും പോസ്റ്റിൽ രാജേഷ് രാത്തോർ ആക്ഷേപിക്കുന്നു. കോൺഗ്രസ് നേതാക്കളുടെ ഹെലികോപ്റ്ററുകൾ ഇത്തരത്തിൽ പരിശോധിക്കുന്നത് എന്തെങ്കിലും നടപടിക്രമത്തിന്റെ ഭാഗമാണോ എന്ന് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കണം. മാത്രമല്ല, ഇത്തരം പരിശോധനകൾ NDAയുടെ വലിയ നേതാക്കളുടെ യാത്രാവാഹനങ്ങളിലും നടത്താറുണ്ടോ എന്നും കമ്മീഷൻ വെളിപ്പെടുത്തണം. ഇത്തരം കാര്യങ്ങൾ കമ്മീഷൻ പൊതുജനങ്ങളുമായി പങ്കുവയ്ക്കണം. അല്ലെങ്കിൽ അവർ വിചാരിക്കും ഇത്തരം പരിശോധനകൾ പ്രതിപക്ഷ നേതാക്കൾക്ക് നേരെ മാത്രമേ നടക്കുന്നുള്ളൂ, അതുവഴി അവരെ അവരുടെ പ്രവർത്തികളിൽ നിന്ന് തടയാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എന്ന്. NDAയുടെ നേതാക്കളെ നിങ്ങൾ സ്വതന്ത്രരായി വിട്ടിരിക്കുകയാണെന്നും പൊതുജനങ്ങൾ തെറ്റിദ്ധരിച്ചേക്കുമെന്നും രാജേഷ് റാത്തോർ എക്സ് പോസ്റ്റിൽ ആരോപിച്ചു.